N C P സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പി സി ചാക്കോ രാജിവെച്ചതിന് പിന്നാലെ തോമസ് കെ തോമസിനെ പ്രസിഡന്റാക്കണമെന്ന ആവശ്യവുമായി എ കെ ശശീന്ദ്രൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് ശരത് പവാറിന് ഇമെയിൽ അയച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിയമനം വേഗം നടത്തണമെന്നാണ് ആവശ്യം. സുനിഷ എല്ലൂർ നമുക്കൊപ്പം എത്തുന്നു. വീണ്ടും സുനിഷ എല്ലൂർ, എല്ലാം വളരെ ശരവേഗത്തിലാണല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. പി സി ചാക്കോയുടെ രാജി ശരത് പവാർ സ്വീകരിച്ചിരുന്നോ?
സുജയ, അങ്ങനെ തന്നെയാണ്, എല്ലാം പെട്ടെന്ന് എന്ന് തന്നെ പറയാം. കാരണം കുറച്ച് ദിവസങ്ങളായി, കുറച്ച് കാലങ്ങളായി എൻ സി പിയിൽ ഇങ്ങനെ പുക മറ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ അതിനൊക്കെ തന്നെയും പരിഹാരമായി പി സി ചാക്കോ ഏതായാലും എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാജിവെച്ചു എന്നുള്ളതാണ്. ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന് കഴിഞ്ഞ ദിവസമാണ് രാജിക്കത്ത് കൈമാറുകയും ചെയ്തിരുന്നത്. ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ പാർട്ടിക്കുള്ളിലെ ചേരി പോര് രൂക്ഷമായ പശ്ചാത്തലത്തിൽ തന്നെയാണ് നേരത്തെ എൽ ഡി എഫ് മുന്നണി വിടുമെന്നുള്ളത് തന്നെയായിരുന്നു അറിയിച്ചിരുന്നതെങ്കിൽ, എൽ ഡി എഫിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കുമെന്നുള്ളതാണ് അറിയിച്ചിരുന്നതെങ്കിൽ, ഏതായാലും ഇപ്പോൾ എൻ സി പിയുടെ ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുന്നു എന്നതാണ്. അങ്ങനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറി നിൽക്കുമെങ്കിലും ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമെന്നുള്ളത് കൂടി അറിയുന്നുണ്ട്. നേരത്തെ മുതൽ തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആറാം തീയതിയായിരുന്നു സംസ്ഥാന ഭാരവാഹി യോഗം ചേർന്നിരുന്നത്. ആ സമയത്ത് തന്നെ ശശീന്ദ്രൻ പക്ഷം ഈ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന സ്ഥിതിയായിരുന്നു. ഒപ്പം തന്നെ പറഞ്ഞിരുന്ന കാര്യം ഈ ഈ പറയുന്നത് പോലെ ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി പ്രധാനമായും പറഞ്ഞത് ഈ പി സി ചാക്കോയിന് ഏകാധിപത്യമാണ് ഉണ്ടാകുന്നത് എന്നതാണ്. പ്രസിഡന്റുമാരെ മാറ്റുന്നുണ്ട്, പക്ഷേ പാർട്ടിക്ക് വേണ്ടി യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നില്ല തുടങ്ങിയ ആരോപണങ്ങൾ ശക്തമായി ഉയരുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് പകരം M L A Thomas K തോമസിനെ ഈ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള ആവശ്യമായിരുന്നു പ്രധാനമായും ഉയരുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എ കെ ശശീന്ദ്രൻ അടക്കമുള്ളവർ ഇപ്പോൾ ദേശീയ അധ്യക്ഷന് തോമസ് കെ തോമസിനെ ഉടൻ തന്നെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റണമെന്ന ആവശ്യം ഉയർത്തുകയും ചെയ്തിട്ടുള്ളത് എന്നതാണ്. നേരത്തെ തന്നെ, അതായത് മുഖ്യമ ഈ ക്ഷമിക്കണം മന്ത്രിസ്ഥാനം ചൊല്ലിയായിരുന്നു നേരത്തെ പ്രശ്നമുണ്ടായിരുന്നത്. ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ആവശ്യം പ്രധാനമായും ഉന്നയിച്ചിരുന്നു. പക്ഷേ അന്ന് മുഖ്യമന്ത്രി എടുത്ത നിലപാട് ശരിയല്ല എന്നായിരുന്നു പി സി ചാക്കോ പറഞ്ഞിരുന്നത്. പക്ഷേ ഈ സമയത്ത് പി സി ചാക്കോ എടുക്കുന്ന നിലപാടുകൾ, അതായത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകളൊന്നും തന്നെ ശരിയ, മന്ത്രിമാറ്റ വിഷയം ഈ വിധമല്ല ചർച്ച ചെയ്യേണ്ടത് എന്നതായിരുന്നു അന്ന് ശശീന്ദ്രപക്ഷം പറയുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
ഏതായാലും നിലവിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പി സി ചാക്കോ മാറിയിട്ടുണ്ട്. പകരം ഉടൻ തന്നെ ഒരു അധ്യക്ഷനെ
പകരം തോമസ് കെ തോമസിനെ അധ്യക്ഷനാക്കണമെന്ന ഇമെയിലും ഉടൻ തന്നെ എ കെ ശശീന്ദ്രൻ അയച്ചിരിക്കുകയാണ്.